നമസ്കാരം. ഇന്ന് നമുക്കൊരു പേരയ്ക്ക പൊട്ടിച്ചെടുക്കാം. പേരയ്ക്ക പൊട്ടിച്ചു. പേരയ്ക്ക ഒന്ന് കഴിച്ചു നോക്കാം. സീഡ് വളരെ കുറവാട്ടോ ഇതിന്. ലളിത് ഗുവയാണ്, ലളിത് പേരയാണ്. ഇത് ഞാൻ ഡ്രമ്മിൽ നട്ടിരിക്കുന്ന ഒരു പ്ലാന്റാണ്. ഏകദേശം നട്ടിട്ട് ഒരു രണ്ട് വർഷം ആകുന്നേ ഉള്ളൂ. ഇതിൽ നിറയെ മുട്ടുകളുണ്ട്. കഴിക്കുകയാണ് ലളിത് പേര. നല്ല കളറാണ്, അത്യാവശ്യം മധുരമുണ്ട്. ഇത് ഡെയിലി ഇപ്പോൾ വേനലായാലും നന്നായിട്ട് നനയ്ക്കുന്നുണ്ട്, അതുകൊണ്ട് ഒരു അല്പം മധുരക്കുറവുണ്ട്. കണ്ടോ, സീഡ് വളരെ കുറവാണ്. നന്നായിട്ട് പഴുത്തു പേരയ്ക്ക. നമുക്കറിയാം, പേരയ്ക്ക അധികം പഴുക്കാതെ കഴിക്കുന്നതാണ് എപ്പോഴും ടേസ്റ്റ്. എന്നിട്ടും നല്ല ടേസ്റ്റുണ്ട്, അത്യാവശ്യം മധുരമുണ്ട്, നല്ല ഫ്ലഷുണ്ട്, സീഡ് കുറവാണ്, നന്നായിട്ടുണ്ടാവും. ഇത് നിറയെ ഇതിൽ ഫ്ലവർ ചെയ്തിരിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീടുകളിൽ ഇതുപോലെ നല്ല ഇനങ്ങളൊക്കെ നട്ട് ധാരാളം പൊട്ടിച്ച് നമുക്ക് കഴിക്കാം. അതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാക്കിയാൽ ആൻ ആപ്പിൾ എ ഡേ എന്നുള്ളത് മാറ്റി ഒരു പേരയ്ക്ക ഒരു ദിവസം കഴിക്കണം എന്ന് തിരുത്തി പറയേണ്ടി വരും. കാരണം ഒരാപ്പിളിലുള്ളതിൻ്റെ ഇരട്ടി ഗുണങ്ങൾ, അത് വൈറ്റമിൻസ് ആയിക്കോട്ടെ, പ്രോട്ടീൻസ് ആയിക്കോട്ടെ, മറ്റെന്തും ആയിക്കോട്ടെ, പേരയ്ക്കയിൽ അടങ്ങിയിട്ടുണ്ട്. ആപ്പിളിലുള്ളതിൻ്റെ ഇരട്ടി ഗുണങ്ങൾ പേരയ്ക്കയിൽ അടങ്ങിയിട്ടുണ്ട്. ഞാനൊരു വീഡിയോ അതിൻ്റെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും മികച്ചതാണ് പേരയ്ക്ക എന്ന് പറയുന്നത്. നല്ല നാരുകളും അതുപോലെ ആൻറ്റി ഓക്സിഡൻറ്റുകളൊക്കെ ധാരാളം പേരയ്ക്കയിൽ അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ അത്യാവശ്യം പേരയ്ക്ക കായ്ക്കുന്നതാണ്. ഇപ്പോൾ എനിക്കിവിടെ ഒരു അഞ്ചെട്ട് വെറൈറ്റിയോളം പേരയ്ക്കകളുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ച് ചില കാര്യങ്ങൾ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, കഴിഞ്ഞ ദിവസം കമൻറ്റ് ബോക്സിൽ ഒരാളിങ്ങനെ ഇട്ടു, അദ്ദേഹത്തിൻ്റെ പേര പേരയ്ക്ക പറിച്ചത് മുഴുവൻ തായ് പിങ്ക് പേരയ്ക്കയിൽ മുഴുവൻ പുഴുവായിരുന്നു. മറ്റൊരു ആൾ ഇങ്ങനെ കമൻറ്റ് ബോക്സിലിട്ടു, ദൽഹാരി ചാമ്പയുടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ കമൻറ്റ് ബോക്സിലിട്ടിരിക്കുകയാണ് പുഴു മാത്രം. അദ്ദേഹത്തിൻ്റെ എല്ലാ ചാമ്പകളിലും പുഴു മാത്രം, എല്ലാ പേരകളിലും പുഴു മാത്രം. അപ്പം എനിക്കങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇവിടെ ആദ്യമായിട്ട് എനിക്ക് ber apple ഉണ്ടായപ്പോഴും അതുപോലെ തായ് പിങ്ക് ഉണ്ടായപ്പോഴും ധാരാളം പേരയ്ക്ക ഉണ്ടായി. ഒരു പത്ത് പതിനഞ്ചോളം പേരയ്ക്ക ഉണ്ടായിരുന്നു. ber apple അത്യാവശ്യം നന്നായിട്ടുണ്ട്. ആദ്യമായിട്ടുണ്ടായതുകൊണ്ട് കവറൊക്കെ ഇട്ട് സൂക്ഷിച്ചു. എന്തായാലും പേരയ്ക്ക പറിച്ചപ്പോൾ എല്ലാ പേരക്കയിലും നിറയെ പുഴുവായിരുന്നു. അതുപോലെ ബെറാപ്പിളിലും നിറയെ പുഴുവായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ സ്ഥിതിവിശേഷം എനിക്ക് മാറിയിട്ടുണ്ട്. നമ്മളതിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ ചിലതൊന്ന് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. പേരക്കയിലും ചാമ്പയിലും അതുപോലെ ബെറാപ്പിൾ അതുപോലെയുള്ള ഫ്രൂട്ടുകളിൽ, അതിപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടാണെങ്കിലും അകത്ത് കേടുണ്ടാകുന്നത് അല്ലെങ്കിൽ പുഴു ഉണ്ടാകുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് കായ്ച്ചയാണ്. അപ്പോൾ കായ്ച്ചയാണ് പ്രത്യേകിച്ച് പേരകളിലും ചാമ്പകളിലും പുഴു ഉണ്ടാക്കുന്നതിന് പ്രധാനപ്പെട്ട വാഹകർ. അപ്പോൾ അതിനെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിഞ്ഞാലും പേരകളിലും അതുപോലെ ഇതുപോലെയുള്ള ഫ്രൂട്ടുകളൊക്കെ പുഴുരഹിതമായിട്ട് നമുക്ക് കഴിക്കാനായിട്ട് കഴിയും. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാനിവിടെ ചെയ്തിരിക്കുന്നത് കായ്ച്ചക്കണിയാണ്. നമുക്കത് നോക്കാം. ഇത് നമ്മൾ കായ്ച്ചയെ പ്രതിരോധിക്കാനായിട്ട് കായ്ച്ചക്കെണി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നിറയെ കായ്ച്ച വന്നിട്ടുണ്ട്, നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. ഇവിടെ നിറയെ കായ്ച്ചയാണ് ഇതിൻ്റെ അടിയിൽ. ഇതിലിപ്പോൾ കായ്ച്ചയെ വീഴിക്കാനായിട്ട് നമ്മളിവിടെ കെണി വെച്ചിരിക്കുകയാണ്. ഇതുണ്ടല്ലേ, ഇതിൻ്റെ അകത്ത് സോപ്പ് വെള്ളം കലക്കിയിട്ട് സോപ്പ് ലായനിയാണ് ഇതിൽ ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ തന്നെ നമ്മളിതിനുള്ള കെണി ഫെർമോൺ കെണിയാണ്. ഇതിൽ നിറയെ ഇപ്പോൾ ഈച്ച വന്ന് ചത്ത് ഇതിൻ്റെ അടിയിലും കിടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് കായീച്ചകളെ ഒതുക്കുവാനായിട്ട് കഴിയും. അപ്പോൾ ഇങ്ങനെ ആദ്യം നമ്മൾ കായീച്ചകളെ ഒതുക്കി കഴിഞ്ഞാൽ തന്നെ പകുതി പുഴുക്കളുടെ ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിയും. നമുക്കൊരു രോഗം വന്നാൽ നമ്മൾ അതിനെ നമ്മളതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ അതിന് മാറ്റം വരുന്ന പോലെ പ്ലാന്റുകൾക്കും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ ആവശ്യാനുസരണമുള്ള ട്രീറ്റ്മെൻറ്റ് നമ്മൾ ചെയ്യണം. അത് ചെയ്യാതെ പുഴുവാണ് കേടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ നമ്മൾ ഒന്നാമത് ഈ കായ്ച്ച ഒഴിവാക്കാനായിട്ടുള്ള കായ്ച്ചക്കണികൾ ഒരുക്കുകയും അങ്ങനെ നമ്മുടെ പഴങ്ങളെ നമുക്ക് സംരക്ഷിക്കാനായിട്ട് ഒന്നാമത്തെ ഒരു കാര്യമാണ്. ഇനി മറ്റ് ചില കാര്യങ്ങളൂടെ നമുക്കൊന്ന് നോക്കാം. ഇതെൻ്റെ ഒരു വി എൻ ആർ പേരയാണ്. ഇതിപ്പോൾ വെച്ചിട്ട് ഒരു ഒരു വർഷം ആയിട്ടില്ല. ഇതിലിപ്പോൾ ഫ്ലവർ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിത് വെച്ചിരിക്കുന്നത് ഒരു ക്ലോത്തിൻ്റെ ഗ്രീൻ കവറാണ്. ഇതുണ്ടോ, ഇത് ക്ലോത്താണ്. അപ്പോൾ ഇതിലാണ് ഞാൻ ഈ പേര പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അധികം വയ്യാതെ ഞാൻ ഇതിൻ്റെ ഇവിടെ വെച്ച് അത് പ്രൂണിങ് ചെയ്യും, കൊമ്പുവാദം നടത്തും, ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കളയും. ഇപ്പോൾ വേനലാണല്ലോ, അപ്പോൾ വേനൽ മഴയൊക്കെ ഒന്ന് തുടങ്ങി കഴിയുമ്പോൾ ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കളയും. ഇതുപോലെയുള്ളൊരു കവറിൽ ഈ പേര വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മറ്റ് വെറൈറ്റികളുണ്ട്, ഞാനത് പരിചയപ്പെടുത്താം. ഒന്നാമത്തെ കാര്യം, നമ്മൾ പേരകൾ ഡ്രമ്മിൽ വെക്കുമ്പോൾ മാക്സിമം ഒരു ആറ് അഞ്ച് അല്ലെങ്കിൽ ആറ് വർഷമാണ് ഒരു ഡ്രമ്മിൽ ഒരു പ്ലാന്റിന് വളരാനുള്ള സ്പേസ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അത് കഴിയുമ്പോൾ ഇതിൻ്റെ വേര് ഇങ്ങനെ അടിയിൽ ചുറ്റി അതിൻ്റെ വളർച്ച മുരടിക്കും. പിന്നെ അപ്പോൾ സംഭവിക്കുന്നത് കായകൾ കുറയും, അതുപോലെ കായകൾക്ക് വലിപ്പം കുറയും, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു അഞ്ച് ആറ് വർഷം കഴിയുമ്പോൾ ഇത് റിപ്പോർട്ട് ചെയ്യാം. ഈ സാധനം നമ്മൾ മാറ്റിയിട്ട് ഇതിൻ്റെ വേറൊക്കെ ഒന്ന് കുറേയൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് വേറെ ഒരു ഡ്രമ്മിലേക്കോ അല്ലെങ്കിൽ വലിപ്പമുള്ളൊരു കവറിലേക്കോ നമ്മളിത് റീപ്ലാന്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ ഡ്രമ്മിൽ വെക്കുന്ന ഏത് പ്ലാന്റ് ആണെങ്കിലും മികച്ച രീതിയിൽ അതിൽ നിന്ന് വിളവ് കിട്ടുകയുള്ളൂ. അപ്പോൾ ആരോഗ്യമുള്ള ഒരു പ്ലാന്റിന് മാത്രമേ ഇതുപോലെയുള്ള പുഴുക്കൾ, ഇതുപോലെയുള്ള രോഗങ്ങളെ പ്രതിരോധിക്കാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ അതിനുള്ളൊരു സാഹചര്യം നമ്മൾ ഒരുക്കണം. ഒന്നാമതായിട്ട് നമുക്ക് വളപ്രയോഗത്തിലൂടെ ഒരു പരിധി വരെ പുഴുക്കളെ ഇതുപോലെയുള്ള നീരൂറ്റി കുടിക്കുന്ന പേരയെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് നമുക്കറിയാം വെള്ളീച്ച, അതുപോലെ നീരൂറ്റി കുടിക്കുന്ന ചില ജീവികൾ. നമുക്ക് അതിനെ ഒഴിവാക്കാനായിട്ട് വളപ്രയോഗത്തിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം നല്ല ഹെൽത്തായിട്ടുള്ള ഒരു സോയിൽ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഒന്നാമത്തെ കാര്യം നമ്മൾ മഗ്നീഷ്യവും കാൽസ്യവും അടങ്ങിയ വളങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഈ പ്ലാന്റുകൾക്ക് കൊടുക്കണം. കാരണം മഗ്നീഷ്യവും കാൽസ്യവും ഇതുപോലെയുള്ള ചെറിയ പുഴുക്കളെയൊക്കെ ദഹനവ്യവസ്ഥയെ ബാധിക്കുന്നതുകൊണ്ട് ഇതുങ്ങൾ അറ്റാക്ക് ചെയ്താലും പിന്നീടത് ഉപേക്ഷിച്ച് പോകുന്നതായിട്ട് നമുക്കിവിടെ അനുഭവപ്പെട്ടിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ സോയിലിൽ നമുക്ക് നല്ല നല്ല ബാക്ടീരിയകൾ നല്ല ബാക്ടീരിയകൾ വളരാനുള്ള സാഹചര്യം ഒരുക്കണം. അപ്പോൾ അതിന് നമ്മൾ പലപ്പോഴും ജീവാമൃതം, കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ അതോടൊപ്പം നല്ല ബാക്ടീരിയ വളരാനായിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഗ്രീൻ പ്ലാനറ്റിൻ്റെ ഒരു പ്രീമിയം എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതിൽ നൂറുകണക്കിന് നല്ല ബാക്ടീരിയകൾ അടങ്ങിയിട്ടുള്ള ഒരു മിശ്രിതമാണ്. അപ്പോൾ ഇത് നമ്മൾ അത് ഡൈല്യൂട്ടാക്കിയിട്ട് ഒഴിച്ചു കൊടുത്ത് നല്ലൊരു സോയിൽ കണ്ടീഷൻ, അതായത് പ്ലാന്റിന് ഇതുപോലെയുള്ള രോഗങ്ങളെയും ഇതുപോലെയുള്ള കീടബാധകളെയും പ്രതിരോധിക്കാനുള്ള ഒരു ഒരു സാഹചര്യം നമ്മൾ ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കൂടാതെ നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ നല്ല രീതിയിലൊക്കെ വലിച്ചെടുക്കാനായിട്ട് നമുക്ക് ഹ്യൂമിക് ആസിഡ്, ഫെൽവിക് ആസിഡ് അടങ്ങിയ വളങ്ങൾ കൊടുക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള മിശ്രിതങ്ങൾ കൊടുക്കാം. ഇത് ഗ്രീൻ പ്ലാനറ്റിൻ്റെ പിന്നെ ഭൂമി പവർ എന്നുള്ളൊരു പ്രോഡക്റ്റാണ്. വളപ്രയോഗത്തിലൂടെ നമുക്ക് നമ്മുടെ പ്ലാന്റുകളെ ഇതുപോലെയുള്ള കീടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ സംരക്ഷിക്കാൻ കഴിയും. ഇത് ആരോഗ്യത്തോടെ നമ്മൾ പരിപാലിക്കുമ്പോൾ കീടങ്ങളെ ഇതുപോലെയുള്ള രോഗങ്ങളെയൊക്കെ പ്രതിരോധിക്കാനുള്ള ശേഷി പ്ലാന്റുകൾക്കുണ്ടാവും. അപ്പോൾ അതിനുള്ളൊരു സാഹചര്യം നമ്മൾ ഒന്നാമത് ഒരുക്കി കൊടുക്കണം. ഫ്ലവർ ചെയ്തിരിക്കുന്ന പ്ലാന്റിൽ ഇതിൻ്റെ ഉള്ളിൽ ഈച്ചകൾ വന്ന് അല്ലെങ്കിൽ ജീവികൾ വന്നിട്ട് മുട്ടയിട്ടിട്ട് പോകും. അപ്പോൾ ഈ ഇതിൻ്റെ അകത്ത് മുട്ടയിട്ട് ആ മുട്ട അതിൽ വിരിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ അത് മുട്ട വിരിഞ്ഞ പുഴു വളർന്ന് അങ്ങനെ അങ്ങനെയും പുഴുക്കളുണ്ടാകും. അതുപോലെ നമുക്കറിയാം ഇലകളിൽ ഇലകളുടെ പേരയെ സംബന്ധിച്ചോളം ഇതിൻ്റെ അടിയിലാണ് സാധാരണ ഈ വെള്ളീച്ച വരുന്നത്. അതുപോലെ നീര് ഊറ്റി കുടിക്കുന്ന മിലിബഗ് പോലെയുള്ള വെളുത്ത ജീവികളൊക്കെ ഇലകളുടെ അടിയിലും വരാറുണ്ട്. അപ്പോൾ നമ്മളതൊക്കെ ശ്രദ്ധിച്ച് അതിനെ പ്രതിരോധിക്കാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലെ കേടുകൂടാതെ ഫ്രൂട്ടുകൾ കിട്ടുകയുള്ളൂ. അപ്പോൾ അതിന് നമുക്കിന്ന് ഈ ഇപ്പോൾ ഇവിടെ ഫ്ലവർ ചെയ്തിരിക്കുന്ന ഇവിടെ എൻ്റെ ചാമ്പകളുണ്ട്, അതുപോലെ മറ്റ് പേരകളുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ഒരു മിശ്രിതം അടിച്ചു കൊടുക്കാൻ പോകും. ഞാനത് കാണിച്ചു തരാം. ഫ്രൂട്ട് ഉണ്ടായി കഴിഞ്ഞാൽ, ഫ്ലവർ ചെയ്ത് കഴിഞ്ഞാൽ ക്വാളിറ്റിയുള്ള ഓർഗാനിക് പെസ്റ്റിസൈഡാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് ഇവിടെ എടുത്തിരിക്കുന്നത് ഗ്രീൻ പ്ലാനറ്റിൻ്റെ ഒരു എൻ പി എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇത് പുഴുക്കളെ അതുപോലെ നീരൂറ്റി കൊടുക്കുന്ന ജീവികൾ, അതുപോലെ ഈച്ചകൾ, ഇങ്ങനെയുള്ള ജീവികളെ അകറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓർഗാനിക് പെസ്റ്റിസൈഡാണ്. അപ്പോൾ ഇത് ഒന്നര മില്ലി ഒരു ലിറ്റർ വെള്ളത്തിലും, ഇത് fungicide ആണ്, ഓർഗാനിക്കായിട്ടുള്ള fungicide ആണ്. ഇത് രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ഇതും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മളിപ്പോൾ ഇതിന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. കൂട്ടത്തിൽ സ്പ്രെഡ് റോൾ ഈ ഗ്രീൻ പ്ലാന്റ് തന്നെ കിട്ടും. പശ നമ്മൾ ചേർത്തിട്ട് അതിരാവിലെയൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കാരണം തേനീച്ചയൊക്കെ ഇല്ലാത്ത സമയം നോക്കി നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ഒന്ന് പേരക്കയിൽ ഫംഗസ് വന്നു കഴിഞ്ഞാൽ പേരക്കയുടെ വലിപ്പം കുറയും, കറുത്ത പുള്ളികൾ വരും, ടേസ്റ്റ് കുറയും. പലപ്പോഴും ഫ്രൂട്ടുകൾക്ക് ടേസ്റ്റ് കുറയുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇതുപോലുള്ള കീടങ്ങളുടെ ആക്രമണം, പോഷകങ്ങളുടെ കുറവ്, ഇതുകൊണ്ടാണ് ടേസ്റ്റ് കുറയുന്നത്. ഫംഗസ് പുഴുശല്യത്തിൽ നിന്നും ഫംഗസിൻ്റെ ആക്രമണത്തിൽ നിന്നും ഈ ഫ്രൂട്ടുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. സ്പ്രേ ചെയ്യാണ് ഇങ്ങനെ പൂക്കളിലും അതുപോലെ ഇലകളുടെ അടിയിലും മുകളിലൊക്കെ, അതുപോലെ പേരക്കയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്കിതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലുള്ള പുഴുക്കൾ ഈച്ചകളൊക്കെ ഒന്നും മുട്ടയിടാതിരിക്കാനും അതുപോലെ ഫംഗസ് ആക്രമണമൊക്കെ തടയാനായിട്ട് നമുക്ക് സാധിക്കും. പുഴുവിൻ്റെ ആക്രമണം നേരിടുന്ന മറ്റൊരു ഫ്രൂട്ടാണ് ബറാപ്പിൾ. ബറാപ്പിൾ ഇതുപോലെ പുഴുവിൻ്റെ ശല്യം കാണാറുണ്ട്. അപ്പോൾ നമുക്കൊരു ബറാപ്പിൾ പൊട്ടിച്ചിട്ട് ഇതിൻ്റെ അകം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ബറാപ്പിൾ പൊട്ടിച്ചു, ഇനി നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ബറാപ്പിൾ നമുക്കൊന്ന് കട്ട് ചെയ്യാം. ആദ്യ തവണ ഉണ്ടായപ്പോൾ നിറയെ പുഴുവായിരുന്നു, ഒരെണ്ണം പോലും കിട്ടിയില്ല. കായ്ച്ചക്കണി വെച്ചതിന് ശേഷം പുഴുവിൻ്റെ ശല്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതിൽ പുഴുവൊന്നും കാണാനില്ല. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ബറാപ്പിൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നല്ല സൂപ്പർ മധുരമാണ്. ഒരു ഫ്രഷ് ആപ്പിൾ എങ്ങനെ കഴിക്കുന്നു, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആപ്പിളിൻ്റെ നൂറ് മടങ്ങ് മെച്ചമാണ്. നല്ല ക്രിപ്സിയാണ്, നന്നായിട്ടുണ്ടാവും. ഇത് നല്ലൊരു ഇനമാണ് ഗ്രീൻ ആപ്പിൾ. എനിക്കിവിടെ മിസ് ഇന്ത്യ എന്ന് പറഞ്ഞ വേറൊരു വെറൈറ്റി ഉണ്ട്, റെഡ് കളറുള്ള. അപ്പോൾ ഇതുപോലെ നമുക്ക് ഫ്രഷായിട്ടുള്ള ബറാപ്പിൾ നമ്മുടെ വീട്ടിൽ കഴിക്കാം. നമ്മളതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ പുഴുവില്ലാതെയും നമുക്ക് നല്ല രീതിയിൽ ബറാപ്പിൾ നമ്മുടെ വീടുകളിൽ കിട്ടും. ധാരാളം പേര് ഇതിൻ്റെ തൈ ചോദിച്ചിട്ടുണ്ട്. നന്നായിട്ടുണ്ടാവും. കൊലവത്തി ഇവിടെ കണ്ടില്ലേ, നിറയെ ഉണ്ടായിട്ടുണ്ട്. പുഴു ബാധിക്കുന്ന പലരും പറയുന്ന മറ്റൊരു ഒന്നാണ് ചാമ്പ. ചാമ്പയിലും ഇതുപോലെ പുഴുവിൻ്റെ ശല്യം പ്രതിരോധിക്കാനായിട്ട് നമുക്ക് ഒന്നാമത് കായ്ച്ചക്കണി തന്നെയാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്. രണ്ടാമത്തെ കാര്യം, നമുക്കിതിലും ഈ ഇതിൻ്റെ പൂക്കൾ വിരിയുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ അണ്ണാൻ മറ്റൊരു ശല്യമാണ് അണ്ണാൻ. അപ്പം അണ്ണാനെ പ്രതിരോധിക്കാനുള്ള ചില കാര്യങ്ങൾ ഞാനിതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ വെറൈറ്റി പ്ലാന്റിൽ തന്നെ മറ്റ് ഒരു മൂന്നാല് വെറൈറ്റി ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത് വന്നിരിക്കുന്ന ഒരു വെറൈറ്റിയാണ്. നല്ലൊരു കളറായി വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് വെറൈറ്റി ഒരു ചാമ്പയെ തന്നെ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കാൻ കഴിയും. എന്തായാലും ഒരെണ്ണം പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതിങ്ങനെ നിറയെ ഉണ്ടാവും, ഇതുണ്ടല്ലേ. അപ്പോൾ ഇതിലേക്കാണ് നമ്മൾ അഞ്ചോളം വെറൈറ്റികൾ ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന് സീഡുള്ള ഒരു ഇനമാണ്. അതുകൊണ്ട് തന്നെ നമുക്കൊരു അത്ര ഒരു ഇഷ്ടം ഇതിനോട് തോന്നിയിട്ടില്ല. എന്തായാലും ഈ കമ്പുകളൊക്കെ നമ്മൾ മാറ്റിയിട്ട് ഗ്രാഫ്റ്റ് ചെയ്ത് പിടി പിടിപ്പിച്ചിരിക്കുന്ന നല്ല ഇനങ്ങൾ ഇതിൽ വളർത്തിക്കൊണ്ട് വരണമെന്നാണ് വിചാരിക്കുന്നത്. തായ്ലാൻഡാണ് ഇനമാണിത്, ഗ്രീൻ ചാമ്പ.
നല്ല ജ്യൂസിയാണ്, സീഡുണ്ട്, മധുരം അത്ര പോരാ. ഇനി നമുക്ക് ഈ ഗ്രാഫ്റ്റ് ചെയ്ത വെറൈറ്റി ഒന്ന് കഴിച്ചു നോക്കാം. നല്ല മധുരം, നല്ല ഫ്ലേവറുള്ള ഒരു ചാമ്പയ്ക്കാണ്. അപ്പോൾ ഇതെൻ്റെ ദൽഹാരി ചാമ്പയാണ്, നിറയെ ഫ്ലവർ ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഒരു ഗ്രീൻ ചാമ്പയുണ്ട്. ആ ഗ്രീൻ ചാമ്പ ഗ്രീൻ ചാമ്പയൊക്കെ ഡിസംബറിൽ ഫ്ലവർ ചെയ്തത്, അതുകൊണ്ട് നല്ല മധുരമായിട്ട് കേടില്ലാതെ കിട്ടാൻ ഇടയായി തീർന്നു. നേരത്തെ ചാമ്പകൾ ഫ്ലവർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല മധുരത്തോടെ കിട്ടും, പുഴുക്കേട് വളരെ കുറയുകയും ചെയ്യും. ഈ ഫ്ലവർ ചെയ്തിരിക്കുന്ന ചാമ്പയിൽ ഈ ഫംഗിസൈഡും അതുപോലെ ഈ ഗ്രീൻ പ്ലാനറ്റിൻ്റെ പുഴു ശല്യം ഒഴിവാക്കാനുള്ള ആ പെസ്റ്റിസൈഡും ഫംഗിസൈഡും ചേർത്ത് നമ്മൾ സ്പ്രേ ചെയ്യുകയാണ്. പുഴുവിന് കാരണക്കാരായ ജീവികൾ അടുക്കാതെ ഫ്രൂട്ടുകളെ സംരക്ഷിക്കും. ചാമ്പ പിടിച്ചു തുടങ്ങി, അതൊക്കെ നമുക്ക് നന്നായിട്ട് അടിച്ചു കൊടുക്കാം. ഏത് കീടനാശിനി നമ്മൾ ഉപയോഗിച്ചാലും കറക്റ്റ് അളവ് നമ്മൾ അളന്നെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഒന്നര മില്ലി എന്ന് പറയുമ്പോൾ കറക്റ്റ് ഒന്നര മില്ലി തന്നെ എടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതിന് നമുക്കിതുപോലെ സിറിഞ്ചൊക്കെ ഉപയോഗിക്കാം. സിറിഞ്ചൊക്കെ ആകുമ്പോൾ കറക്റ്റ് നമുക്കിതുപോലെ കൃത്യമായിട്ട് വലിച്ചെടുക്കാനായിട്ടും വേസ്റ്റ് ആവാതെയൊക്കെ നമുക്ക് എടുക്കാനായിട്ട് കഴിയും. അതുപോലെ നമ്മൾ ഒരു വെയിങ് മെഷീൻ ഉണ്ടെങ്കിൽ കൃത്യമായ അളവ് ഗ്രാമിൻ്റെ ഗ്രാം ഇത്ര രണ്ട് ഗ്രാം അല്ലെങ്കിൽ മൂന്ന് ഗ്രാം കൃത്യമായിട്ട് നമുക്ക് അളന്നെടുക്കാൻ കഴിയും. അപ്പോൾ ആ കാര്യങ്ങളൂടെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. നല്ലൊരു പേരയാണ് വി എൻ ആർ. ഇതിൻ്റെ പേരയ്ക്കയും അത്യാവശ്യം വലിപ്പവും ടേസ്റ്റും കാര്യങ്ങളുള്ള മധുരമുള്ള ഇനമാണ്. ഇത് അലഹബാദ് സഫേദ എന്നുള്ള ഇനമാണ്. ഞാൻ ഡ്രമ്മിൽ നട്ടിരിക്കുന്ന തായ് പിങ്ക് പേരയാണ്. ഇതൊക്കെ പ്രൂൺ ചെയ്ത് കൊടുക്കും. ഒരു പ്ലാന്റ് നമ്മൾ ചെറുപ്പത്തിൽ തന്നെ അതിനെ പ്രൂൺ ചെയ്ത് കൊണ്ടുവന്ന് ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാകില്ല. കൃത്യമായിട്ട് പ്രൂണിങ് കൊടുക്കുകയും അതുപോലെ പ്രയോഗം കൊടുക്കുകയും ആവശ്യമുള്ള സംരക്ഷണം കൊടുത്തിട്ട് അഞ്ചാറ് വർഷമൊക്കെ കഴിയുമ്പോൾ ഇതിൻ്റെ റിപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല നിലയിൽ നമുക്ക് നല്ല വലിപ്പമുള്ള പേരയ്ക്ക ധാരാളം നമുക്ക് ലഭിക്കാനിടയായിത്തീരും. ഇത് ഒരു തായ്ലാൻഡ് സീഡ്ലെസ് വെറൈറ്റി പേരയാണ്. ഇത് സപ്തഗിരി നഴ്സറിയിൽ ഞാൻ കളക്ട് ചെയ്തതാണ്. നല്ലൊരു ഇനമാണ് ഇത്, ഈ സീഡ്ലെസ് തായ്ലാൻഡ് പേര. ഇതെൻ്റെ ഒരു കൽക്കട്ടയിൽ നിന്ന് ഞാൻ വരുത്തിയൊരു നന്നായിട്ടുണ്ടാകുന്നൊരു ഇനമാണ്. ഗോൾഡൻ എയ്റ്റ് എന്നുള്ളൊരു ഇനമാണ്. നല്ല പേരയ്ക്കയായിട്ടാണ് പറയപ്പെടുന്നത്. അതുപോലെ ഇതെൻ്റെ ജപ്പാൻ വൈറ്റാണ്. ഇപ്പോൾ ജപ്പാൻ വൈറ്റൊക്കെ എൻ്റെ പല സുഹൃത്തുക്കളുടെ വീട്ടിലൊക്കെ അത്യാവശ്യം കാപിടുത്തം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഒരെണ്ണം കളക്ട് ചെയ്തതാണ്. ഇത് നമ്മുടെ പപ്പായ guava റെഡാണ്. അതുപോലെ ഇത് പപ്പായ guava വൈറ്റാണ്, പപ്പായ guava വൈറ്റ്. അതുപോലെ ഇതൊരു നല്ല ഇനം സീഡ്ലെസ് ഗുവയാണ്. ഇതിപ്പോൾ ഇത് നട്ടിട്ട് ഒരു മൂന്നാല് മാസം ആയപ്പോഴത്തേക്ക് ഇതിൽ ഒരു പുതിയ മുട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു ഇനമായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ നമുക്ക് നല്ല ഇനങ്ങളൊക്കെ ഇതുപോലെ ഞാൻ നട്ടിരിക്കുന്ന ഗ്രോ ബാഗിലാണ്. അപ്പോൾ ഇത് നമ്മൾ അഞ്ച് ആറ് വർഷം കഴിയുമ്പോൾ ഇത് വീണ്ടും റിപ്പോർട്ട് ചെയ്യും. അതുപോലെ കൃത്യമായിട്ടിത് പ്രൂൺ ചെയ്ത് കൊടുക്കും. അധികം വലിയ വലിപ്പത്തിലേക്ക് വിടാതെ പ്രൂണിങ്ങിലൂടെ ഒതുക്കി നിർത്താനായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. നല്ല മികച്ച രീതിയിലുള്ള വളരാനുള്ള എല്ലാ സാഹചര്യങ്ങളും നമ്മൾ ഒരുക്കി കൊടുക്കുകയും ചെയ്യണം. കമൻറ്റ് ബോക്സിൽ ഓൺലൈൻ വഴിയായിട്ട് കൽക്കട്ടയിൽ നിന്ന് വരുന്ന പ്ലാന്റുകൾ എങ്ങനെ പ്ലാന്റ് ചെയ്യണമെന്നൊരാൾ ചോദിച്ചിരുന്നു.
അപ്പോൾ നമ്മളങ്ങനെ കൽക്കട്ടയിൽ നിന്ന് പ്ലാന്റുകൾ എടുക്കുന്നത് കുറവാണ്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ നമുക്ക് അറിയാവുന്ന വിശ്വസ്തരായ, നമ്മൾ നല്ല പരിചയമുള്ള നഴ്സറികളിൽ നിന്ന് ചില അത്യാവശ്യ സാഹചര്യങ്ങൾ എടുക്കാറുണ്ട്. ഫേസ്ബുക്ക് വഴി, അതുപോലെ ആമസോൺ വഴി, ഫ്ലിപ്കാർട്ട് വഴിയൊക്കെ ഇങ്ങനെ ഈ ഓൺലൈൻ വഴിയായിട്ടൊക്കെ പ്ലാന്റുകൾ സെയിലുണ്ട്. പലരും കബളിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അതിൽ നല്ലവരുമുണ്ട്. പക്ഷേ നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നവരുടെ, വിശ്വസ്തരായിട്ടുള്ളവരുടെ കയ്യിൽ നിന്ന് നമ്മൾ പ്ലാന്റുകൾ എടുത്താൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകില്ല. പൊതുവെ കൽക്കട്ടയിൽ നിന്ന് പ്ലാന്റ് വരുമ്പോൾ, കൽക്കട്ടയിൽ നിന്ന് വന്നൊരു പ്ലാന്റാണ്. പ്ലാന്റ് വന്നു കഴിയുമ്പോൾ അത് ഓപ്പൺ ചെയ്യുമ്പോഴായിട്ട് വീഡിയോ എടുക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ നല്ലതാണ്. കാരണം ഇവിടെ വന്ന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമുക്കത് അവരെ കാണിക്കാൻ പറ്റും. രണ്ടാമത്തെ കാര്യം, പൊട്ടിച്ചു കഴിഞ്ഞതിന് ശേഷം മണ്ണ് വരണ്ടിരിക്കുകയാണെങ്കിൽ ഉടനെ വെള്ളം വെള്ളം നമ്മൾ കൊടുക്കണം. എന്നിട്ട് തണലത്ത് ഒരു മൂന്നാല് ദിവസം മാറ്റി വെച്ചതിന് ശേഷം, കൽക്കട്ടയിൽ നിന്നൊക്കെ വരുന്ന വരുന്ന പ്ലാന്റുകളിൽ അധികവും കറുത്ത മണ്ണാണ്. കറുത്ത മണ്ണായിട്ട് ഒരു കളിമണ്ണ് രൂപത്തിലുള്ളൊരു മണ്ണാണ്. അപ്പോൾ അത് നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അതിൻ്റെ അതിൻ്റെ കുറച്ച് മണ്ണ്, അടിഭാഗത്തുള്ള കുറച്ച് മണ്ണ് ഒഴിവാക്കി കളയണം. അത് ഏതെങ്കിലും ഒരു പൈപ്പിൻ്റെ ചുവട്ടിൽ കൊണ്ടുവന്ന് നനച്ചിട്ട് പയ്യെ ഇളക്കി അടിഭാഗത്തുള്ള മണ്ണ് അടിഭാഗത്തുള്ള മണ്ണ് കളയുക. എന്നാൽ വേരിന് ക്ഷതം സംഭവിക്കരുത്. മുകൾഭാഗത്തുള്ള മണ്ണ് കളയാതിരിക്കാൻ കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ചെറിയ അളവിൽ മാത്രം കളഞ്ഞിട്ട് നമ്മൾ മണ്ണും അതിൻ്റെ കൂട്ടത്തിൽ ഒരല്പം മണ്ണിര കമ്പോസ്റ്റ്, വളരെ കുറച്ചളവിൽ മണ്ണിര കമ്പോസ്റ്റ്, അത് ക്വാളിറ്റി ഉള്ളതായിരിക്കണം. പിന്നെ ഉമി ചേർത്ത്, നെല്ല് കുത്തിയ ഉമി ചേർത്തിട്ടുണ്ട്. നല്ല വാമുണ്ടെങ്കിൽ അല്പം വാമും കൂടെ ചേർക്കുന്നത് നല്ലതാണ്. അപ്പം അതിനുശേഷം നമ്മളിത് പ്ലാന്റ് ചെയ്ത് ഇതുപോലെ കവറിൽ പ്ലാന്റ് ചെയ്തിട്ട് തണലത്ത് വയ്ക്കും. നല്ല വേരൊക്കെ പിടിച്ചതിന് ശേഷം, നല്ല പ്ലാന്റ് ഹെൽത്തി ആയതിനു ശേഷം, ഇത് ഗ്രാഫ്റ്റ് പ്ലാന്റ് ആണ്, ഇവിടെ പ്ലാസ്റ്റിക് കൊണ്ട് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അഴിച്ചു കളഞ്ഞതിന് ശേഷം ഹെൽത്തി ആയതിനു ശേഷം നമുക്ക് ഡ്രമ്മിലോ മണ്ണിലേക്കോ വയ്ക്കാനായിട്ട് കഴിയും. കൽക്കട്ടയിൽ നിന്ന് നിങ്ങൾ ആരെങ്കിലും വരുത്തുന്നുണ്ടെങ്കിൽ നമുക്ക് വിശ്വസ്തരായ നഴ്സറിയിൽ നിന്ന് വരുത്തുക. പ്ലാന്റ് വരുമ്പോൾ അത് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ വീഡിയോ എടുക്കുക, ഒരു മൂന്നാല് ദിവസം തണലത്ത് വയ്ക്കുക, നനവ് കൊടുക്കുക. അത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ആ കറുത്ത മണ്ണ് അടിഭാഗത്തുള്ള കുറച്ച് മണ്ണ് കളയുക. എന്നാൽ ഡാമേജ് പറ്റാതെ ശ്രദ്ധിക്കണം. അതിനുശേഷം ഇതുപോലെയുള്ള കവറിൽ വേ നന്നായിട്ട് വേര് പിടിപ്പിച്ചതിന് ശേഷം പ്ലാന്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. മണ്ണ് കട്ട പിടിച്ച് വെള്ളം കെട്ടി നിന്ന് വേര് ചെയ്യുവാനും അതോടൊപ്പം വേരിനെ ഫംഗസ് പോലെയുള്ള രോഗങ്ങൾ ബാധിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ എപ്പോഴും നല്ല ഡ്രൈനേജ് ഉറപ്പുവരുത്തത്തക്ക രീതിയിലുള്ള പോട്ടി മിക്സ് ആയിരിക്കണം. അതായത് മണ്ണോ മണ്ണിൻ്റെ കൂട്ടത്തിൽ മണലോ പെർലൈറ്റോ അതുപോലെ നെല്ല് കുത്തിയ ഉമിയോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ചേർത്തായിരിക്കണം പോട്ടി മിക്സ് തയ്യാറാക്കാൻ. അതുപോലെ ചാണകം പോലുള്ള കമ്പോസ്റ്റ് ഒഴിവാക്കിയിട്ട് മണ്ണിര കമ്പോസ്റ്റ്, വൃത്തിയുള്ള മണ്ണിര കമ്പോസ്റ്റ് ഉപയോഗിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ സുരക്ഷിതമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുപോലെ മറ്റൊരു പ്രശ്നമാണ് വെള്ളം ഈ ഡ്രമ്മിൽ ഹോളിടുന്ന പ്രശ്നം. ഇപ്പോൾ ഡ്രമ്മിൻ്റെ വളരെ സൈഡിലൊക്കെ ഇങ്ങനെ ഹോളിടാറുണ്ട്. പക്ഷേ ഇത്ര ഭാഗത്ത് വെള്ളം കെട്ടി നിൽക്കും, അപ്പോൾ വേറെ അവിടെ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് നമ്മൾ അടിയിൽ ഹോൾ കൊടുക്കുക. അത് ചെറിയ ഹോളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അത് അടയാനുള്ള സാധ്യതയുണ്ട്. വലിപ്പമുള്ള ഹോളുകൾ നാല് ഭാഗങ്ങളായിട്ട് കൊടുത്ത് ഒരു തുള്ളി വെള്ളം പോലും ഡ്രമ്മിൽ കെട്ടി നിൽക്കാൻ നമ്മൾ അനുവദിക്കരുത്. ക്ലോത്ത് ബാഗുകൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം, വെള്ളം കെട്ടി നിൽക്കുന്ന പ്രശ്നം ഒരു പരിധിവരെ ഒഴിവാക്കാനായിട്ട് കഴിയും. ഫംഗസ് ഇല്ലാതാക്കാനുള്ള സൊല്യൂഷൻ നമുക്ക് ഉപയോഗിക്കാം. ഇത് ഗ്രീൻ പ്ലാനറ്റിൻ്റെ ഫംഗിസൈഡാണ്, ഓർഗാനിക്കാണ്. ഇത് നമുക്ക് രണ്ട് മാസം കൂടുമ്പോഴോ മൂന്ന് മാസം കൂടുമ്പോഴൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. മണ്ണിലെ ഫംഗസിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളതാണിത്. ഇത് ഗ്രീൻ പ്ലാനറ്റിൻ്റെ റൂട്ട് കാർഡ് എന്നുള്ളൊരു പ്രോഡക്റ്റാണ് വേരുകളുടെ ആരോഗ്യത്തിനായിട്ട്. ഇതൊക്കെ വളരെ ചെറിയൊരളവിൽ മാത്രം കൊടുത്താൽ മതി. ഇങ്ങനെ നമുക്ക് വേരുകളെ സംരക്ഷിക്കാൻ കഴിയും. കൂടാതെ നമുക്ക് വേനൽക്കാലത്ത് ഇതുപോലെ പൊതയിട്ട് കൊടുത്തുകൊണ്ട് മണ്ണിൻ്റെ ഈർപ്പം അത്യാവശ്യം നിലനിർത്താൻ, നന കുറയ്ക്കാനൊക്കെ കഴിയും. മഴക്കാലമാകുമ്പോൾ, അതായത് അമിത മഴയൊക്കെ വരുമ്പോൾ നമ്മൾ ഈ കരിയിലകളൊക്കെ നമ്മൾ മാറ്റി കൊടുക്കും. മാറ്റി കൊടുത്തിട്ട് ഇത് വൃത്തിയായിട്ട് സൂക്ഷിക്കും. ഇപ്പോൾ ഞാനിവിടെ ചിലപ്പോൾ ഇങ്ങനെ ടൈലോ അല്ലെങ്കിൽ ഇതുപോലുള്ള അതുപോലുള്ള ഓടൊക്കെ വളരെ രൂക്ഷമായ മഴ നിൽക്കാതെയുള്ള ചില ദിവസങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ടൈലുകളൊക്കെ വെച്ച് കൊടുത്ത് അമിതമായിട്ടുള്ള വെള്ളക്കെട്ട് ഒഴിവാക്കാറുണ്ട്. ഇതിൻ്റെ ഒരു പ്രയോജനം എന്ന് വെച്ചാൽ നമ്മൾ കൊടുത്ത വളങ്ങളൊക്കെ ഒലിച്ചു പോകാതിരിക്കാനും അതുപോലെ മഴവെള്ളം കുത്തി വീണ് വേരുകൾക്ക് പ്രശ്നം ഉണ്ടാകാതിരിക്കാനൊക്കെ സഹായി. എനിക്കിത് ഹെൽപ്ഫുള്ളായിട്ടാണ് തോന്നിയത്. ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് മറ്റു ദോഷങ്ങളൊന്നും വന്നിട്ടില്ല.